ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഏഹ് എന്താ പറയാ, വേർഡ്സ് ഇല്ല. ഇത്രയും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സാറിന് ഉറപ്പുണ്ടായിരുന്നു.
ഞാൻ ഇവൻ്റെ അടുത്ത് പറയുമായിരുന്നു, എടാ മികച്ച നടൻ എന്താണേലും പൃഥ്വിരാജ് കൊണ്ടുപോകും.
എന്റെ
അപ്പം ഈ സിനിമയിൽ നിനക്ക് ഉണ്ടാവാൻ കിട്ടാനുള്ള സാധ്യത സ്പെഷ്യൽ ജൂറി അംഗീകാരമായിരിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ, അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം നമ്മൾ അത് കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞു, കിട്ടിയില്ലാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ കിട്ടിയ ഒൻപത് അവാർഡുകൾക്കും എനിക്കൊരു തിളക്കം ഉണ്ടാകത്തില്ലായിരുന്നു, സന്തോഷം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് സത്യം.
അതെ.
അതിന് ഒരു വലിയ thanks ഉണ്ട്.
എല്ലാവർക്കും, അത് ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ ബ്ലസ്സി സാർക്കും രാജുവേട്ടനും ജിമ്മിച്ചാനും എല്ലാവർക്കും, ഹോൾ ക്രൂ സാർ എല്ലാവർക്കും, എല്ലാവരും എന്നെ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു എന്നെ കെയർ ചെയ്ത് എന്നെ നേച്ചർ ചെയ്ത രീതി, അവരെന്നെ കംഫർട്ടബിൾ ആക്കി എനിക്ക് തന്ന അഡ്വൈസസും എല്ലാം ഇനി ലോങ് റണ്ണിൽ എന്നെ വളരെയധികം ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. സോ എല്ലാവർക്കും thank you and the award committee എല്ലാവർക്കും. ആൻഡ് ഏറ്റവും ഉപരി ഞങ്ങളെ എല്ലാവരും സിനിമ അത്രയും ഇഷ്ടപ്പെട്ടിട്ട്, ഹക്കീമിനെ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് നെഞ്ചിലേറ്റിയ ജനങ്ങൾക്കും ജനങ്ങൾക്കാണ് മോസ്റ്റ് thanks. Thank you.
ഉം. സാറേ, ഈ ഗോകുലിനെ ഓഡീഷൻ ചെയ്ത സമയത്ത് ഗോകുലിനെ സെലക്ട് ചെയ്യാന്നുള്ളൊരു ഇതെന്തായിരുന്നു സാറിന് ആദ്യം കണ്ടൊരു കാര്യം?
ഗോകുലിനെ ഓഡിഷന് മുമ്പായിട്ട് എനിക്ക് തോന്നുന്നൊരു അഞ്ഞൂറിൽ പരം ആൾക്കാർ കുട്ടികളെ നമ്മൾ എടുത്ത് വരികയും, പക്ഷെ അത് എൻ്റെ അസിസ്റ്റൻസാണ് അതിൻ്റെ ഓഡിഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിൽ ഒരു തൃപ്തികരമായ ഒരാളിലേക്ക് എത്തിയിട്ടുന്നില്ല. പിന്നീടാണ് ഗോകുല് എന്ന് പറയുന്ന ഒരു കുട്ടി കോഴിക്കോട് ഇങ്ങനെ നാടകങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറിഞ്ഞ് വന്നത്. അപ്പം ഞാൻ ഞാനും ഗോകുലും കൂടെ ഇരുന്ന് വർത്താനം പറയുമ്പം എനിക്ക് ആദ്യം തോന്നിയ ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു താല്പര്യം, ഇൻട്രസ്റ്റ്, ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്നു എന്ന് പറയുന്ന ഒരു ഇഷ്ടം തോന്നുന്ന, അന്ന് ഇത്ര ഇങ്ങനെ താടിയും മുടിയൊന്നും ഇല്ല, കുറച്ചുകൂടെ ചെറുപ്പക്കാർ പയ്യനായിരുന്നു. അപ്പം വളരെ ഒരു ടീൻ ഏജ് കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്ന ഒരു മുഖവും സംസാരിക്കാനുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് തോന്നുന്നത്. പിന്നെ ഞാൻ ഇവനെ കൊണ്ട് പല കാര്യങ്ങളും ഇവൻ്റെ ഇവൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു പ്ലേ ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാനൊരു ഏതോ ചെയ്തിരുന്നൊരു പ്ലേ ഒക്കെ നോക്കി എന്നെ അഭിനയിച്ചൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം ഇവൻ എൻ്റെ അടുത്ത് ഭയങ്കര, അതുവരെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കയ്യൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതിൻ്റെ തൊട്ടുള്ള ഒരിത് ഒരു അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്നത്, പക്ഷേ പ്രത്യേകിച്ച് ഒരു ഡയറക്ടറിൻ്റെ നേരെ.
അപ്പം ഞാൻ മാർക്ക് ഇവനിട്ടു. കാരണം ഇവൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട്, എന്തും ചെയ്യാനായിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ആരെന്നും പറയാൻ പറ്റാത്തുള്ള, ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ.
പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയുക, പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഇതൊരു വലിയൊരു യാത്രയാണ്, ഈ യാത്രയ്ക്ക് നിനക്ക് കൂടാൻ താല്പര്യമുണ്ടോ എന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ഒരു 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 കുറേ കാലം, അഞ്ചാറ് വർഷക്കാലം അവനിങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ പല തരത്തിൽ, എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത തലങ്ങളിലൊക്കെ ഇവൻ ഹക്കീമിനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര വേണ്ടിയ കാര്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നടന് ഒരു അഭിനയമാണ് എന്ന് തോന്നാ. അപ്പം ഈവൻ ദോ ഇപ്പം നമ്മളിപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ അടുത്തും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളത്. ചില ഘട്ടത്തിലൊക്കെ ഇവനെ ഞാൻ ഇവനെ കൊണ്ട് അല ശബ്ദം കീറി മുറിക്കാനായിട്ട് അലറിച്ച് ഓടിച്ച് ഫിസിക്കലിയൊക്കെ അങ്ങനെയുള്ള എന്താ പറയുക ഒരു ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഈ ഹക്കീം എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഗോകുൽ എന്ന ഏഹ്, ഗോ- വ്യക്തി ജീവിതത്തിൽ വന്നിരുന്നോ എന്തെങ്കിലും കഥാപാത്രം?
കാരണം ഹക്കീമിനും ഗോകുലിനും കുറെ സിമിലാരിറ്റീസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ, ഞാൻ Aadujeevitham സെറ്റിൻ്റെ കൂടെ ആദ്യ- ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ ഒരു എയർപ്ലെയിനിൽ കയറുന്നതൊക്കെ ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ടായിരിക്കും എയർപ്ലെയിനിലൊക്കെ കയറിയിട്ടുണ്ടാവുക. ഞാൻ ആദ്യം കുറെ സിമിലാരിറ്റീസ് ഒക്കെ എനിക്ക് തോന്നി. പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഹക്കീമും ഗോകുലും തമ്മിലുള്ള കുറെ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു. സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്ക് കോവിഡ് സ്ട്രക്കായി.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു ചെറിയ ഐസൊലേഷൻ എന്നുള്ള എന്താന്നൊക്കെ അറിയാം, ഒരു ലോക്ക്ഡൗൺ ഒക്കെ എന്താന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൽ കിട്ടിയ മേ ബി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കുറേയൊക്കെ ഹക്കീമിനായിട്ട് കണക്ട് ചെയ്യാനും.
അതെ.
പിന്നെ അഫ്കോഴ്സ് സാർ എഴുതി വെച്ച കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, ബെന്യാമിൻ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേ ഉണ്ട്, ഇവരായിട്ട് സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറേ ഇൻഫോസ് ഉണ്ട്. അതൊക്കെ എല്ലാം കൂടി ഏഹ്, ഒരു ആ, ഒരു കൊളാബറേറ്റീവ് സംഭവമായിരുന്നു.
ബെന്യാമിനെ
യെസ്,
എല്ലാവിധ ആശംസകളും.
Thank you.
Google പേ പുതിയ വർക്കാണോ?
ഈ മാസം ലാസ്റ്റിലേക്ക് ഒരു ഫിലിം
അവാർഡിന് ശേഷം പൃഥ്വിരാജുമായിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നോ?
ഇല്ല, എനിക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല.
കൊച്ചിയിൽ ഇപ്പൊ
കൊച്ചിയിലാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യാൻ
പുള്ളി
ഇങ്ങോട്ട്
ആ ഷിഫ്റ്റ് ചെയ്യാം.
ബോംബെയിലാണുള്ളത്, വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ട് വരുള്ളൂ.
ഞാൻ വേണ്ട.